വിദ്യാരംഭത്തിന് ഒരുങ്ങി തിരുവനന്തപുരം വെങ്ങാനൂരിലെ പൗർണമിക്കാവ്. ISRO മുൻ മേധാവിമാരായ മാധവൻ നായർ, സോംനാഥ്, ജില്ലാ കളക്ടർ അനുകുമാരി തുടങ്ങിയവർ വിദ്യാരംഭത്തിന് അതിഥികളായി ക്ഷേത്രത്തിലെത്തും.
51 അക്ഷരദേവതാ ക്ഷേത്രമായ പൗർണമിക്കാവിൽ സെപ്റ്റംബർ 28 മുതൽ ആരംഭിച്ച പൗർണമി മഹോത്സവം ഒക്ടോബർ 7 വരെയാണ് ആഘോഷിക്കുന്നത്. ഒക്ടോബർ 2-ന് ക്ഷേത്രത്തിൽ വിദ്യാരംഭത്തിന് ഒട്ടേറെ കുരുന്നുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. 51 അക്ഷരദേവതാ ക്ഷേത്രമായ ഇവിടെ വിദ്യാരംഭം കുറിക്കുന്നത് ശ്രേഷ്ഠമായി കരുതപ്പെടുന്നു. വിദ്യാരംഭത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി വെൺപകൽ രാമചന്ദ്രൻ അറിയിച്ചു.
വിദ്യാരംഭം കുറിക്കാനായിട്ട് ഇപ്പം തന്നെ 250-ൽ പരം കുട്ടികൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ധാരാളം കുട്ടികൾ നമ്മുടെ ഇവിടെ ഒരുക്കിയിട്ടുള്ള സരസ്വതി മണ്ഡപത്തിൽ ബുക്കുകൾ അവർ സമർപ്പിച്ചിട്ടുണ്ട് സരസ്വതി മണ്ഡപത്തിൽ.
ISRO മുൻ ചെയർമാൻമാരായ ജി മാധവൻ നായർ, എസ് സോമനാഥ്, കേരള ഹൈക്കോടതി ജഡ്ജി ജി പ്രദീപ് കുമാർ, തിരുവനന്തപുരം ജില്ലാ കലക്ടർ അനുകുമാരി, കേരള സർവകലാശാല VC Mohanan Kunnummal, doctor Haris Chirakkal തുടങ്ങി നിരവധി വിശിഷ്ട വ്യക്തികൾ പൗർണമിക്കാവിലെ വിദ്യാരംഭ ചടങ്ങുകൾക്ക് എത്തിച്ചേരും. പൗർണമി മഹോത്സവത്തിന്റെ 10-ാം ദിനമായ ഒക്ടോബർ 7-ന് ആഘോഷങ്ങൾക്ക് സമാപനമാകും. Amrita News, Thiruvananthapuram.